നമസ്കാരം, തിരുവല്ല മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പർവ്വതാരോഹകയും തിരുവല്ല നാഷണൽ കോളേജിന്റെ ഡയറക്ടറുമായ സീന സാറ മജ്നുവിനെ തിരുവല്ല ടിഎംഎം ആശുപത്രി ആദരിച്ചു. ടിഎംഎം ആശുപത്രിയിൽ അന്താരാഷ്ട്ര വനിതാ ദിനം വിവിധ പരിപാടികളോടുകൂടി ആചരിച്ചു. ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടത്തപ്പെട്ട ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പർവ്വതാരോഹക സീന സാറ മജ്നു പങ്കെടുത്തു. സമ്മേളനത്തിൽ തിരുവല്ല മെഡിക്കൽ മിഷൻ ആശുപത്രി എല്ലാ വർഷവും അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് നൽകി വരുന്ന TMM Strong Woman Award Seena Sara മജ്നുവിന് TMM medical superintendent colonel doctor Dennis Abraham സമ്മാനിച്ചു. ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിൽ നിന്ന് അതിരുകളില്ലാത്ത സാധ്യതകൾ കൈയടക്കിയ ധീരവനിതയായ സീന പ്രതിബന്ധങ്ങൾ കണ്ട് പകച്ചു നിന്നു പോകുന്ന സ്ത്രീ സമൂഹത്തിന് മുഴുവൻ പ്രചോദനമാണെന്ന് കേണൽ ഡെനീസ് പറഞ്ഞു. ഒരു സാധാരണ വീട്ടമ്മയിൽ നിന്ന് ലോകപ്രശസ്ത പർവ്വതാരോഹക എന്ന നിലയിലേക്കുള്ള തന്റെ യാത്രയുടെ പടവുകൾ സീന പങ്കുവച്ചത് ടിഎംഎം ആശുപത്രിയിലെ വനിതാ സമൂഹത്തിന് വളരെ ഊർജം പകർന്നു നൽകി. ചടങ്ങിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതകൾക്കായി ഒരുക്കിയ ഒരു മാസം പ്രാബല്യമുള്ള ടിഎംഎം നവതി വനിതാ പാക്കേജ് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സാം എബ്രഹാം അവതരിപ്പിച്ചു. ഈ പാക്കേജിലൂടെ 6000 രൂപ മതിപ്പുള്ള ടെസ്റ്റുകളും കൺസൾട്ടേഷനും 1999 രൂപയ്ക്ക് ലഭ്യമാകുന്നതാണ്. Consultant gynaecologist doctor Suma and Ninan, clinical psychologist Reshma Krishnan, nursing superintendent Jessy Varghese, senior quality executive Nimmi Stephen എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. വനിതാ ദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെട്ട വിവിധ മത്സരങ്ങളുടെ സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യപ്പെട്ടു. News desk, Thiruvalla media.